Disconnected.
ഹനാനെ, സുഖമാണോ? എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? കുറേ നാളായല്ലോ കണ്ടിട്ട്. സുഖം എന്ന് പറയുന്നുണ്ട്. കുറേ നാളായല്ലോ കണ്ടിട്ട്. ആ, സ്കൂള് തുറന്നു, ശരിയാണല്ലോ. അപ്പൊ ഇന്ന് വന്നാ? സ്കൂളിൽ നിന്ന് വന്നാ? ഇന്ന് പോയില്ലേ അത്? ഇന്ന് പോവാത്തയാണോ അതോ സ്കൂളിൽ നിന്ന് വന്നതാണോ? എന്താണ്? ആ, എന്ത് പറ്റി സ്കൂളിൽ പോവാതിരിക്കാൻ? അയ്യോ, പനി പിടിച്ചാ? ഹോസ്പിറ്റലിലൊക്കെ പോയാ? ഹോസ്പിറ്റലിൽ പോയാ? ഓ ഓ ഓ, അത് നല്ലതാ, കൂടുതൽ യൂസ് ചെയ്യണ്ട. ഉം. ഡോക്ടർ എന്ത് പറഞ്ഞു?
ഡോക്ടർ എന്ത് പറഞ്ഞു? ആ, ഇവിടെ എൻ്റെ മക്കൾക്കും ഞങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ട് അലർജി ഇഷ്യൂ. ആ, സൂക്ഷിക്കണം, അലർജി ഉള്ളവരൊക്കെ സൂക്ഷിക്കണം കേട്ടോ. ഞങ്ങൾ എനിക്കും ഞാനും ഭയങ്കര ബുദ്ധിമുട്ടാണ് എനിക്ക് അലർജിയുടെ ഇത്. ആ, എനിക്കും ഉണ്ടെടാ, ഞാനും ഉപയോഗിക്കുന്നുണ്ട്. എനിക്കും നല്ല പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. ഓക്കെ ബൈ എന്ന് പറഞ്ഞ് പോവുകയാണോ? ഹനാനെ റെസ്റ്റ് എടുക്കുക, വെള്ളമൊക്കെ കുടിക്കുക, ഫുഡൊക്കെ കഴിക്കുക കേട്ടോ. ആ, ഓക്കേടാ, ഓക്കെ ഓക്കെ, സൂക്ഷിക്ക് കേട്ടോ. ടാറ്റാ. ഓക്കേടാ, ഓക്കെ ഓക്കെ. വരുന്ന എല്ലാവരും ഡബിൾ ടാപ്പ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കണ്ട. എല്ലാവരും വരിക, സപ്പോർട്ട് ചെയ്യുക, കൂടെ തന്നെ വിശേഷങ്ങളൊക്കെ പറയാ. എന്താണ് വിശേഷങ്ങളൊക്കെ അങ്ങോട്ട് പറഞ്ഞേ. ഹായ് ഹലോ, എൻ്റെ പെങ്ങളുട്ടി എന്ന് വെച്ച് സജിയേട്ടൻ വന്നല്ലോ. ശ്രീജ ഓർമ്മയുണ്ട്? ശ്രീജ ഗുഡ് ഈവനിങ്. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? സുഖമായിട്ടിരിക്കുന്നു? സജിയേട്ടന് സുഖമായിട്ടിരിക്കുന്നു. എന്തൊക്കെയുണ്ട് വിശേഷങ്ങളൊക്കെ? ശ്രീജയാണ്. എല്ലാവരും വന്നു വിശേഷങ്ങളൊക്കെ പറയാം. എന്താണ് മിണ്ടാതിരിക്കുന്നത്?
എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? വിഷമമൊന്നുമില്ല സുജിയേട്ടാ, വിഷമമൊന്നുമില്ല. ഇപ്പം ഹാപ്പിയാണല്ലോ. ഷോപ്പൊക്കെ തുറന്നു, സന്തോഷമായിട്ട്. ഇന്നങ്ങനെ ആരും വന്നില്ല. അപ്പം ഞാനിവിടെ കിടന്ന് ഉറങ്ങിപ്പോയി. അതാണ് മുഖം ഇങ്ങനെ ഇരിക്കണേ. രണ്ട് മൂന്ന് ദിവസം കൊണ്ട് കട തുടങ്ങുന്നതിൻ്റെ ആ ആ ഒരു തിരക്കായിരുന്നു. പിന്നെ എന്താ, എനിക്ക് റെസ്റ്റ് എടുക്കാൻ പറ്റില്ല. കട തുടങ്ങി പിന്നെ ഇങ്ങനെ ഷോപ്പിൽ വരണം, വീട്ടിലെ കാര്യം നോക്കണം, വീണ്ടും ഷോപ്പ്, അങ്ങനെ ഒരു റെസ്റ്റ് ഇല്ല. ഉറക്കമൊന്നും ശരിയാവുന്നില്ല. കച്ചവടമുണ്ടോ മോളു ഇപ്പോൾ? കസ്റ്റമർ, ഞാൻ ബ്യൂട്ടീഷ്യനല്ലേ, കച്ചവടമല്ലല്ലോ. അപ്പോൾ ഇന്നലെ ഇന്നലെ ഞാൻ വീട്ടിൽ പോയപ്പോൾ ഒമ്പത് മണിയായി രാത്രി. എന്നുവെച്ചാൽ ആറ് മണി കഴിഞ്ഞിട്ടായിരുന്നു ഒരു കസ്റ്റമർ വന്നത്. അപ്പം അതുകൊണ്ട് ഇന്നലെ ലേറ്റായി. ഇന്ന് ആരെയും കണ്ടില്ല. ഇന്നലത്തെ കണക്ക് തന്നെ ഇന്നും ആരെയും കാണുന്നില്ല. ഇനി എപ്പോഴാണാവോ. ഇന്നത്തെ ദിവസം മോശം. ഇതുവരെ ആരും വന്നില്ല. ഒരു ത്രെഡിങ് എങ്കിലും കിട്ടിയിരുന്നെങ്കിൽ കൈനീട്ടമെങ്കിലും ആയേനെ. ഞാൻ അങ്ങനെ ഇരിക്കുകയാണ്. കട തുറന്നിട്ട് ഇതുവരെയും കൈനീട്ടമെങ്കിലും കിട്ടാതിരുന്നിട്ടില്ല. ഇന്നത്തെ ദിവസം ഇനി എങ്ങനെയാണെന്ന് അറിയാൻ വയ്യ. ഷാസി സുഖമാണോ? ചായയൊക്കെ കുടിച്ചോ എല്ലാവരും? എന്തൊക്കെയുണ്ട് വിശേഷങ്ങളൊക്കെ? എൻ്റെ പെങ്ങൾ മോളുടെ എല്ലാ വിഷമവും മാറിക്കിട്ടും മോളൂട്ടി എന്ന് പറയുന്നുണ്ട്. സന്തോഷം, സന്തോഷം കേൾക്കാം. നിങ്ങളൊക്കെ വന്നിങ്ങനെ പറയുന്നുണ്ടല്ലോ, അത് തന്നെ കേൾക്കാൻ സന്തോഷം. ഷാസോ സുഖം തന്നെ എന്ന് പറയുന്നുണ്ട്. പിന്നെന്തൊക്കെയുണ്ട് വിശേഷങ്ങളൊക്കെ?
നിങ്ങൾക്ക് എന്നെ മനസ്സിലായോടാ? സജിയേട്ടൻ മുമ്പ് വന്നിട്ടുണ്ട്, എനിക്കറിയാം. തുടക്കമല്ലേ, ശരിയാവും. അതെ, തുടക്കമായതുകൊണ്ടാണ് ഒരു ബുദ്ധിമുട്ട്, സ്റ്റാർട്ടിങ് ട്രബിളുണ്ട്. ഇനി ഒരു രണ്ട് മാസം കൂടി എടുക്കും ഒന്ന് ശരിയായി വരാൻ. നമ്മളൊക്കെ അറിയും ഈശ്വരാന്ന് പറയുന്നുണ്ട് അനൂപ്. അനൂപ് എന്താടാ അറിയാത്തത്? എല്ലാവരും എനിക്കറിയാമല്ലോ. ഞാൻ ഈ വരുന്ന എല്ലാവരെയും ഞാൻ ഇവിടെ വന്നിട്ടുള്ളതാണെങ്കിൽ തീർച്ചയായിട്ടും എനിക്ക് ഓർമ്മയുണ്ടല്ലോ, ഞാൻ പറയുന്നുണ്ടല്ലോ. ഞാൻ കടലിൻ്റെ എനിക്കറിയാം. നമ്മൾ നീണ്ടകര പറഞ്ഞല്ലേ, എനിക്കൊരു റെസിപ്പി പറഞ്ഞുതരാന്ന് പറഞ്ഞ് പോയതാ, പിന്നെതാ ഇന്നാ കാണുന്നേ. അതേന്ന് പറയുന്നുണ്ട് ഷാസ്. ഞാൻ ഈ ഇടയ്ക്ക് കൊല്ലം പോയപ്പോഴേ ഞാൻ ചേട്ടനെ കുറിച്ച് ഇങ്ങനെ ആലോചിച്ചു. Thank you ഷാസേ, thank you. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങളൊക്കെ? എൻ്റെ ഷോപ്പൊക്കെ കണ്ടോ? വീഡിയോ ഒക്കെ കണ്ടായിരുന്നു നിങ്ങൾ? നീ ഒരിക്കലും തരില്ല തരില്ല എന്ന് തന്നെ എപ്പോഴും പറയണം കേട്ടോ. പിന്നെ എന്തൊക്കെയുണ്ട് അനൂപേ വിശേഷങ്ങളൊക്കെ? എല്ലാവരുടെയും വിശേഷങ്ങളൊക്കെ പറയാം. ഞാൻ മാത്രം ഇങ്ങനെ വിശേഷങ്ങൾ പറഞ്ഞുകൊണ്ടിരുന്നാൽ മതിയോ? എന്തൊക്കെയുണ്ട് വിശേഷങ്ങളൊക്കെ? ഇല്ല ചേട്ടാ, അത് ഞങ്ങൾ എന്തിനായിരുന്നു, വേറൊരു കാര്യമായിട്ട് വന്നയാ, പെട്ടെന്ന് തിരിച്ച് വന്നു. ഇല്ലടാ, അറിയത്തില്ല, പിന്നെ അറിയത്തില്ല. ഇനി എന്തായാലും ചേച്ചിയുടെ വീട്ടിൽ വന്ന് നിൽക്കുമ്പോൾ ഞാൻ വരാം. ഷോപ്പ് പെയിൻറ്റിങ് മുതൽ കണ്ടു ആണോ? Thank you. Painting ഞാനും ചേട്ടനും അവിടെയൊക്കെ ഞാൻ അവിടെ അടിച്ചു, ഈ തൂണടിച്ചു, ഇവിടെ ഞാനാണ് അടിച്ചത്. ഇവിടെ ഞാൻ അത് ഈ ഇവിടെ രണ്ടാമത്തെ കോട്ട് ഞാനാണ് അടിച്ചത് കേട്ടോ. ഈ ബേക്കിലില്ലേ ഈ പെയിൻറ് ഞാനാണ് അടിച്ചത്. ഇവിടെ രണ്ടാമത്തെ കോട്ട് ഞാനാണ് അടിച്ചത്. പറഞ്ഞു എന്ന് പറയുന്നുണ്ട്. ലൈക്ക് ഞാൻ അടിച്ചു, പൊട്ടിച്ചു, അത് പൊട്ടിപ്പോയി. പിന്നെ വീഡിയോസൊക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യുക എല്ലാവരും കേട്ടോ. ഹോട്ടലാണെങ്കിൽ നമുക്കൊന്ന് വിളിച്ചു കേട്ടോ, ഇങ്ങനെ വരൂ വരൂ വരൂ. ഇതിപ്പോൾ നമുക്ക് അങ്ങനെ ചെയ്യാൻ പറ്റുമല്ലോ, ആൾ കണ്ട് അറിഞ്ഞ് വരണ്ടേ. അങ്ങനെ ഇരിക്കുന്നു. അപ്പോൾ ആരാ വിളിക്കണം തീരുമാനം. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങളൊക്കെ പറയുക. ആരും ഒന്നും മിണ്ടാതിരുന്നു കഴിഞ്ഞാൽ എങ്ങനെയാ?
സിമാസ് ക്രിയേഷൻസ് ഹായ് ഹായ് ഡാ, സുഖമായിട്ടിരിക്കുന്നു. ചായ കുടിച്ചോ എന്ന് ചോദിക്കുന്നില്ല. അതെ, ഞാൻ ചായ കുടിക്കാറില്ലല്ലോ. ഞാൻ സബാണ് അനിയത്തി പെങ്ങളെ എന്ന് പറയുന്നുണ്ട്. ഓക്കെ, thank you ചേട്ടാ, thank you. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും പോയോ? ഞാനോ? ഇല്ല, ആൽബം സോങ്ങിലൊന്നും ഞാൻ അഭിനയിച്ചില്ല. അങ്ങനെയൊന്നുമുള്ള കാര്യങ്ങളൊന്നും നമ്മൾ ചെയ്തിട്ടില്ല. ഇന്ന് രണ്ടായിരത്തി ആണോ? നന്നായിരിക്കട്ടെ ചേട്ടാ. മുഖം കഴിയുമ്പോഴേ സിന്ദൂരം കുറച്ചങ്ങ് പോയി. എനിക്ക് എപ്പോഴും നല്ല കട്ടിക്കിടക്കണം. ഉം. എവിടെയാ പ്ലേസ്? എന്റെ സ്ഥലം വർക്കലയടാ. ആൽബത്തിലൊന്നും അഭിനയിച്ചില്ല, അതിനും വേണ്ടിയുള്ള കഴിവൊന്നും എനിക്കില്ല. അങ്ങനെ അഭിനയിച്ച് തകർക്കാനുള്ളൊരു കഴിവില്ല. പിന്നെന്തൊക്കെയാ വിശേഷങ്ങളൊക്കെ പറയൂ. ആരും ഒന്നും മിണ്ടുന്നില്ലേ? കബഡി ലവർ welcome, ലൈവിലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷങ്ങളൊക്കെ പറയൂ. ഞാൻ പോട്ടെ അനിയത്തി മോളെ എന്ന് പറയുന്നത്. സജ്ജേട്ടൻ പോകുന്നോ? എന്താ തിരക്കാണോ? ബിസിയാണോ?
താരകപ്പെണ്ണാളേ എന്ന് തുടങ്ങുന്ന സോങ്ങില്ലേ, അതിലെ അഭിനയിച്ച ആക്ട്രസിന്റെ പോലെ എനിക്ക് തോന്നിയാണോ? ഇല്ലടാ, ഞാൻ അങ്ങനെയൊന്നും പോയിട്ടില്ല. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങളൊക്കെ പറയൂ. ചാനലൊക്കെ എങ്ങനെ പോകുന്നു സീമാസേ? വീട്ടിൽ അമ്മയുണ്ട്, അച്ഛനുണ്ട്, ഹസ്ബൻഡുണ്ട്, രണ്ട് കുട്ടികളുണ്ട്. ആ പോയിട്ട് വാ, പോയിട്ട് വാ, പോയിട്ട് വാ, പോയിട്ട് വാ ചേട്ടാ. അപ്പം നമുക്കൊരു മനസ്സിനൊരു മടുപ്പ് വരുമെടാ. അപ്പോഴതുകൊണ്ട് നമുക്ക് വീഡിയോസ് ഒന്നും അങ്ങനെ തോന്നത്തില്ല. നമ്മളെന്തൊക്കെയോ പ്രതീക്ഷിച്ചായിരിക്കും നമ്മൾ ഇങ്ങനെ ഓരോന്നൊക്കെ കഠിനാധ്വാനങ്ങളൊക്കെ ചെയ്യുന്നത്. പക്ഷേ എന്റെ ലൈവൊക്കെ ശോകമാണ്. ഇപ്പം കുറേ നാളുകൊണ്ട് ഇടാത്തത് കൊണ്ട് പിന്നെ ഒത്തിരി കൂടെ ശോകമാണ്, ശോകത്തോട് ശോകമാണ്. ആ, പിന്നെന്താ, എന്തെങ്കിലും വെറൈറ്റീസൊക്കെ കൊണ്ടുവരണം, എന്നാലേ ഇനി പിടിച്ചിരിക്കാൻ പറ്റൂ. എനിക്ക് ആദ്യമൊക്കെ വീഡിയോസ് ഇടാൻ ഇഷ്ടമായിരുന്നു. അതെ, എനിക്കും ഭയങ്കര ഇഷ്ടമായിരുന്നു. എന്തോ ഒരു ഒരു ദിവസം തന്നെ ഒരു രണ്ട് മൂന്ന് നാലെണ്ണമൊക്കെ ചെയ്യുമായിരുന്നു. ഇപ്പം എന്തോ അങ്ങ് ഭയങ്കരമായ ഒരു വിഷമമാണ്. എന്ന് ഒരു നമ്മളിത്രയും കഷ്ടപ്പെട്ടിട്ട് നമുക്കതിന് വേണ്ടുന്ന ഒരു ഒരു ഇതുണ്ടാവുന്നില്ല എന്നൊക്കെ ആകുമ്പോഴത്തേക്ക്. സത്യമാടാ, സത്യം. ഒരുപാട് വ്യൂസും കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട്, എന്നാലും നമ്മുടെ ചാനലൊന്ന് മുന്നോട്ട് പോകുന്നില്ല. ആ ഒരു വിഷമമുണ്ട്.
പക്ഷെ നമ്മളിത്രയും എന്താ, ഇന്ന് ഞാൻ നോക്കിയപ്പോൾ എന്നെ വന്ന് തെറി വിളിച്ചേക്കുന്നു. നമ്മളിത്രയും ഇതായിട്ട് എന്താ, നമ്മൾ ആർക്കും ഒരു ശല്യം ഉണ്ടാകുന്നില്ല. അങ്ങനെയൊക്കെ ഇരുന്നിട്ട് കൂടിയും നമ്മളെ ചാനലിൽ വന്നിട്ട് നമ്മളെ തെറി വിളിക്കുന്നത് എന്തിനാണെന്നാണ് എനിക്ക് മനസ്സിലാവാത്തത്. ആരോടും ഒന്നിനും അങ്ങോട്ട് പോകുന്നില്ല, പക്ഷെ ഇങ്ങോട്ട് വന്ന് എന്തിനാണാവോ തെറി വിളിക്കുന്നത്? ഞാൻ ഇന്ന് പോസ്റ്റ് ഇട്ടിട്ടുണ്ട്, എന്നെ തെറി വിളിച്ച ആ ഒരു ഇത് ഞാൻ സ്ക്രീൻഷോട്ട് എടുത്തിട്ടിട്ടുണ്ട്. ഞാനൊരു ദിവസം ഏഴെണ്ണമൊക്കെ ഇടാറുണ്ട് വീഡിയോസ്. അങ്ങനെ ഇട്ടിട്ട് കാര്യമില്ലടാ. നമ്മൾ ഇടുന്ന ഒരു ടൈം അത് നമ്മൾ നോക്കണം. ഒരു വീഡിയോ ഇടുമ്പം നല്ല വ്യൂസ് ആ ഒരു ഒരു അഞ്ച് പത്ത് സെക്കൻഡിലൊക്കെ നല്ല വ്യൂസ് കിട്ടുന്നുണ്ടെങ്കിൽ ആ ഒരു ടൈമിൽ രണ്ട് മൂന്ന് വീഡിയോസൊക്കെ അങ്ങ് ചെയ്തിടണം. ടൈം നോക്കണം എപ്പോഴും. പെട്ടെന്നൊരു ദിവസം എൻ്റെ എയ്റ്റ് വീഡിയോ മ്യൂട്ടായി. ആ, എൻ്റേലും ഉണ്ട്, എൻ്റേലും ഒരുപാട് അങ്ങനെ വന്ന് ഞാൻ ഡിലീറ്റ് ചെയ്ത് കളയാണ് ചെയ്യുന്നത്. പക്ഷേ അതെനിക്ക് വേറൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. അപ്പം പിന്നെ ഡിലീറ്റ് ആക്കാനേ പറ്റത്തുള്ളൂ. ഹായ് മണിയണ്ടേട്ടാ, വന്നതിൽ ഒത്തിരി സന്തോഷം, കാണാൻ പറ്റിയതിൽ ഒത്തിരി സന്തോഷം. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? സുഖമായിട്ടിരിക്കുന്നോ? സന്തോഷം സന്തോഷം മണിയണ്ടേട്ടാ. സുഖമായിട്ടിരിക്കുന്നു. എന്തൊക്കെയുണ്ട് വിശേഷങ്ങളൊക്കെ? പിന്നെ എന്താണ് വിശേഷങ്ങളൊക്കെ പറയൂ. കുറേ നിയമങ്ങൾ വന്നു സബ് ഒപ്പിക്കാം, പക്ഷേ വാച്ചവർ എങ്ങനെ കിട്ടും? സത്യം, വാച്ചവർ കിട്ടണമെങ്കിൽ ഒന്നെങ്കിൽ നമ്മൾ ലൈവ് ചെയ്തുകൊണ്ടിരിക്കണം. അതും കുറച്ച് സമയമൊന്നുമല്ല, നല്ല ലോങ്ങായിട്ട് ഒരു രണ്ട് മൂന്ന് മണിക്കൂറെങ്കിലും ലൈവ് ഇടേണ്ടി വരും. മാക്സിമം ലൈവ് ഇടാൻ പറ്റുന്ന അത്രയും ലൈവ് ഇടേണ്ടി വരും. അതെനക്ക് ലോങ് വീഡിയോ, അത് രണ്ടും മാത്രമേ ഉള്ളൂ ഓപ്ഷൻ. നമ്മൾ ഷോർട്സ് ഇട്ടെന്നും പറഞ്ഞ് ഒരിക്കലും നമ്മൾ വാച്ചവർ കയറി വരത്തില്ല. മണിയണ്ടേട്ട സൂപ്പർ എന്ന് പറയുന്നുണ്ട്. ഇത് രണ്ടിനുമാണടാ അത് കിട്ടുന്നത്, വാച്ചവർ കിട്ടുന്നത് അത് രണ്ടും മാത്രമേ ഉള്ളൂ. ഷോർട്സിന് എനിക്ക് തോന്നുന്നില്ല വലുതായിട്ട് കിട്ടുന്നു. ഞാൻ ലൈവ് ചെയ്തിട്ടും ഇതുവരെ കയറിയിട്ടില്ല എന്ന് പറയുന്നുണ്ട്. അതെയോ? അത് നമ്മൾ നല്ല വ്യൂസ് കിട്ടണോടാ, എങ്കിൽ മാത്രമേ നമുക്ക് കിട്ടത്തുള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്. വൺ മില്യൺ കളേഴ്സ് കുട്ടി ചേച്ചീന്ന് വിളിച്ചിട്ട് വന്നിട്ടുണ്ട്. വന്നതിലൊത്തിരി സന്തോഷം.
ആ, പേരൊക്കെ മാറ്റി. സ്ക്രീൻ ലൈവ് ഇട്ട് വെച്ചാൽ വാച്ചോർ കയറും. ആ, അതിലും കുറച്ചൊക്കെ കിട്ടുമെടാ. പക്ഷേ അത് കുറേ പേര് നെഗറ്റീവാണ് പറയുന്നത്, അതുകൊണ്ട് എനിക്കറിയത്തില്ല. ആ, ഞാൻ നിങ്ങളുടെ കുട്ടീസെന്നാക്കി, അതല്ലേ കുറച്ചുകൂടെ. എന്നെ മറന്നു, അതാ ഞാൻ നോക്കുന്നത്, ആരാ ഒന്നും മനസ്സിലാവുന്നില്ല. പേര് മാറ്റിയോണ്ടാണെന്ന് തോന്നുന്നു. ഓൺ മില്യൺ സ്കോളർ എന്നൊക്കെ ആക്കിയോണ്ട് എനിക്ക് അറിയാൻ പറ്റുന്നില്ല, ആരാണെന്നൊരു പിടി കിട്ടുന്നില്ല. എന്തിനാ പേര് മാറ്റിയത്? പേരെന്താ? ഏതായിരുന്നു പേര്? സോളോ ചുമ്മാ അല്ല. ആണോ? നന്നായിരിക്കട്ടെ. കാണാനേ ഇല്ലല്ലോ ഇപ്പൊ സോളോനെ, കുറേ നാളായി കണ്ടിട്ട്. എടാ നിന്നോട് നെറ്റ് ഏകദേശമൊക്കെ ആയിട്ട് നെറ്റൊക്കെ തീർന്നു. ഏത് സമയം ഇതല്ലേ ജോലിയുള്ളൂ. നവാസേ ഹായ്. നവാസേ, ചേച്ചി സുഖമല്ലേ? ആ, എനിക്ക് സുഖമാണ്. നിനക്ക് എങ്ങനെ ഇരിക്കുന്നു? നിന്നെ കണ്ടിട്ട് കുറേ നാളായല്ലോ. എങ്ങനെ ഇരിക്കുന്നടാ? സുഖമായിട്ടിരിക്കുന്നോ? ചാനലൊക്കെ എങ്ങനെ പോകുന്നുണ്ട്? ഈ മൂന്നാമത്തെ ചാനൽ ഞാൻ നിനക്ക് കൂട്ടാ തന്നിട്ടില്ല, ഇപ്പം തന്നിട്ടുണ്ട് കേട്ടോ സപ്പോർട്ട്. നിനക്കെങ്ങനെ കിട്ടിയടാ നവാസേ എന്റെ ലൈവ്? എനിക്ക് ചാനൽ കണ്ടിട്ട് ഉണ്ടായിട്ട് നീ എന്നോട് പറഞ്ഞില്ലല്ലോടാ. ഹായ്.
ഞാൻ എല്ലാവരുടെയും ബ്ലൂ തിരികെ എടുത്തു. അതോടെ ആളുകളും കുറഞ്ഞു. എടാ, എനിക്കൊരു പ്രശ്നമുണ്ട്. ഞാൻ ബ്ലൂ കൊടുത്തു കഴിഞ്ഞാൽ അപ്പോഴേ എനിക്ക് എന്താ ഇങ്ങനെ ലൈവ് കട്ടായി പോകുമായിരുന്നു. അങ്ങനെയാണ് ഞാൻ പിന്നെ ബ്ലൂ കൊടുക്കാതായത്. പിന്നെ കുറേ നാൾ കഴിഞ്ഞിട്ട് പിന്നെ നോക്കിയിട്ട് പിന്നും അങ്ങനെ തന്നെ. ഇപ്പം ഈ ഇടയ്ക്ക് ഞാൻ ബ്ലൂ കൊടുത്തപ്പോൾ വീണ്ടും അങ്ങനെ തന്നെ വരുന്നത്. അത് എന്തുകൊണ്ടാണെന്ന് എനിക്കറിയാൻ വയ്യ ഏട്ടാ. Solo, hi solo. രണ്ടുമൂന്ന് പ്രാവശ്യമായിട്ട് ഞാനത് നോക്കി, പക്ഷേ എനിക്ക് കട്ടായി പോകും. എന്താണ് കാര്യമെന്ന് അറിയാൻ വയ്യ. നവാസ്, നീ പോയാടാ. നവാ നവാസ് സോളോ, അങ്ങനെ വാടാ, അപ്പോഴേ എനിക്കറിയാൻ പറ്റും നിന്നെ. നിനക്ക് നീ ഇപ്പം ലൈവില്ലേ സോളോ? നിന്നെ കാണുന്നില്ലല്ലോ, കാണാനില്ലല്ലോ. പിന്നെ എനിക്ക് നോക്കാനും പറ്റുന്നില്ല, നോക്കാനും സമയം കിട്ടുന്നില്ലല്ലോ. ആ, ഹൈഡാക്കുന്നുണ്ട് ഇപ്പം. അങ്ങനെയാണ്, നമുക്ക് ആരെയും അങ്ങനെ വിശ്വസിച്ച് കൊടുക്കാനും പറ്റില്ല. പക്ഷെ നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ കുറേ, അതെന്തുകൊണ്ടാണെന്ന് എനിക്ക് അറിയത്തില്ല കേട്ടോ. പക്ഷേ ഏറ്റവും അടുത്ത് അറിയാവുന്നതും എന്നെ സ്ഥിരം വരുന്ന ആളിന് മാത്രമാണ് ഞാൻ കൊടുത്താൽ തന്നെ കൊടുക്കുന്നത്. പക്ഷേ എന്നിട്ട് കൂടി അതെന്താണെന്ന് എനിക്കറിയാം. ആ, എല്ലാവരുടെയും എന്റേത് ഒരുപാട് ഇതായി. പിന്നെ ഞങ്ങൾ എന്നെ സംബന്ധിച്ച് ഞാൻ വീഡിയോ ചെയ്തിടാത്തതും ലൈവ് ഇടാത്തതും കൊണ്ടാണെന്നാണ് എന്റെ ഒരു ഇത്. അതുകൊണ്ടായിരിക്കാം എനിക്കത്രയും പോയത്. നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ഇതിൽ വർക്ക് ചെയ്തുകൊണ്ടിരുന്നാൽ മാത്രമേ നമുക്ക് അതിനോടൊരു ബെനിഫിറ്റ് കിട്ടത്തുള്ളൂ എന്നാണ് എന്റെ ഒരു വിശ്വാസം. എനിക്കിതുവരെയുള്ള അനുഭവം കൊണ്ട് ഞാൻ പറഞ്ഞതാണ് അങ്ങനെ. പിന്നെ ഇനി എനിക്കറിയത്തില്ല. എന്റെ ആ ഒരു ഹാർഡ് വർക്ക് കുറഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് അതിനുള്ള ഒരു എന്താ യൂട്യൂബിൽ നിന്ന് അങ്ങനെ ഒരു ചാനലിന് ഒരു എന്താ ഇടിവും ഇടിവും വന്നു. എന്നാ അറിയില്ല, രണ്ട് മൂന്ന് ദിവസമായിട്ട് ഒരാൾ പോലും വരുന്നില്ല. ആണോ? ഞാൻ എന്നും വീഡിയോസ് ഇടുന്നുണ്ട്, പക്ഷേ കാര്യമില്ല എന്ന് പറയുന്നു. ആണോ? അപ്പം എന്റെ ലൈവ് ഇപ്പം കട്ടാവും മിക്കവാറും. എന്റെ നെറ്റ് തീർന്നു. നെറ്റ് തീർന്നില്ല, നെറ്റ് ഇപ്പം തീരും. നമ്മൾ ആൾക്കാരെ പിടിച്ച് കൊണ്ടുവരണം, അത്രയേ ഉള്ളൂ. ഉം.